നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
തിരുവനന്തപുരം കൈത്തറി ഡയറക്ടറേറ്റിന്റെയും മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കേരളധീശ്വരപുരം വീവേഴ്സ് ഇൻഡസ്ട്രിയൽ കോപ്പറേറ്റീവ് സൊസൈറ്റി പുത്തൻതെരുവിൽ വെച്ച് ബുധനാഴ്ച ദേശീയ കൈത്തറി ദിനം ആചരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
പരിപാടിയിൽ ജില്ലാ വ്യവസായ കേന്ദ്ര ഡെപ്യൂട്ടി രജിസ്ട്രാർ മുഹമ്മദ് ഹനീഫ വി.പി. സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത്തെ ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളും യന്ത്രങ്ങളും ഒക്കെ ഉപയോഗപ്പെടുത്തി ഇന്ന് കാണുന്ന വസ്ത്രരൂപത്തിലേക്ക്, ആ ഒരു കമനീയതയിലേക്ക് ഇന്ന് വന്നുകൊണ്ടിരുന്നു എന്ന് മാത്രം. ഇന്ന് തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റികൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. അതിനൊക്കെയുള്ള വിപണന രംഗത്ത് നമ്മുടെ പ്രതിസന്ധി ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ അടുത്ത കാലത്ത് നമുക്ക് സ്കൂൾ യൂണിഫോമുകൾ ഇത്തരത്തിലുള്ള കൈത്തറി സംവിധാനങ്ങളിൽ നിന്ന് ഉപയോഗപ്പെടുത്തണം എന്ന് തീരുമാനിച്ചപ്പോൾ അത് നമുക്ക് വലിയൊരു ആശ്വാസമായി ഭവിക്കുകയായിരുന്നു.
താനാളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഫാത്തിമ ബീവി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലയിലെ മുതിർന്ന കൈത്തറി നെയ്ത്ത് തൊഴിലാളികളെ ആദരിച്ചു. ദേശീയ കൈത്തറി ദിനാചരണത്തോടൊപ്പം കൈത്തറി നെയ്ത്ത് തൊഴിലാളികൾക്കായി സിഎംഎം മെഡിക്കൽ സെന്റർ കുണ്ടുങ്ങൽ, ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രി തിരൂർ എന്നീ ആശുപത്രികളുടെ സഹകരണത്തോടെ സൗജന്യ ആരോഗ്യ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. President Anil Thalappilly, Keralatheeswarapuram weavers industrial cooperative society Vineeth P, Trinity super speciality കണ്ണാശുപത്രി തിരൂർ മാനേജർ, മലപ്പുറം ജില്ലാ വ്യവസായ കേന്ദ്രം സഹകരണ ഇൻസ്പെക്ടർമാരായ ബാബുരാജ് വി, കൃഷ്ണകുമാർ വി.എം., സെറീന കെ.സി. എന്നിവർ ചടങ്ങിന് ആശംസ അർപ്പിച്ചു. സീനിയർ കൈത്തറി സഹകരണ ഇൻസ്പെക്ടർ സുബൈദ നന്ദി രേഖപ്പെടുത്തി. TVN NEWS, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble land, Tirur, Changaramkulam.